എം.ബി മൂസ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം ബഹുഭാഷാ പണ്ഡിതനും ഗ്രന്ഥകാരനും ഗൾഫ് മാധ്യമം ചീഫ് എഡിറ്ററുമായ വി കെ ഹംസ അബ്ബാസിന് സമർപ്പിക്കും. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ദീർഘകാലം കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റും അനാഥ അഗതി സംരക്ഷണ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിയ ജീവകാരുണ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ, മത, സാംസ്കാരിക മേഖലയിലെയും രാഷ്ട്രീയ രംഗത്തെയും സജീവ സാന്നിധ്യവുമായിരുന്ന ചന്ദ്രിക ഡയറക്ടറും മുസ്ലിം ലീഗ് നേതാവുമായ എം ബി മൂസ ഹാജിയുടെ ഓർമ്മയ്ക്കായി എം ബി മൂസ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം ബഹുഭാഷാ പണ്ഡിതനും ഗ്രന്ഥകാരനും ഗൾഫ് മാധ്യമം ചീഫ് എഡിറ്ററുമായ വി കെ ഹംസ അബ്ബാസിന് സമർപ്പിക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക കാഞ്ഞങ്ങാട്, അതുപോലെ തന്നെ മറ്റ് കായിക രംഗത്തും എല്ലാം തന്നെ റൈഫിൾ അസോസിയേഷന്റെ അതിന്റെ ആദ്യകാലത്തെ ട്രഷററായിരുന്നു അദ്ദേഹം. അങ്ങനെ പല എല്ലാ രംഗങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ള, എല്ലാ രംഗങ്ങളിലും വളരെ പ്രവർത്തിച്ചിട്ടുള്ള എം പിയുടെ പേരിൽ ഒരു ഒരു പുരസ്കാരം ഏർപ്പെടുത്തണമെന്ന് കഴിഞ്ഞ ഈ മുപ്പത്തിരണ്ടാമത്തെ ചരമവാർഷിക ദിനത്തിൽ ഞങ്ങൾ അഷ്റഫിന്റെ വസതിയിൽ ഒത്തുചേർന്നപ്പോഴാണ്, മുപ്പത്തൊന്നാമത്തെ ഒത്തുചേർന്നപ്പോഴാണ് എം പിയുടെ വസതിയിൽ, എം പിയുടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന അതേ സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് എം പിയുടെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തണം എന്നുള്ള ഒരു തീരുമാനമെടുത്തത്.
ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശംസാപത്രവുമാണ് പുരസ്കാരം. പ്രവാസി പ്രമുഖരും നാട്ടിലെയും ഗൾഫ് രാജ്യങ്ങളെയും ഉന്നത വ്യക്തിത്വങ്ങളും ഉൾക്കൊള്ളുന്ന ചടങ്ങ് ഫെബ്രുവരി അവസാനം യു എ ഇയിൽ സംഘടിപ്പിച്ച് പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. Foundation chairman Ashraf M B M, general secretary T Muhammad Aslam, secretary M Ibrahim എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.